പരത്തിയ മാവിൽ തുപ്പിവെച്ച ശേഷം റൊട്ടി ചുടുന്ന യുവാവ് പാചകക്കാരനെ പോലീസ് പിടികൂടി.
छोकरा छोकरा चुप रह, चुप चुप चुप। तू रोटी खा, तू रोटी पे ध्यान दे, बैग में मेरा बैग बना दे, मेरा बैग बना दे।
ഡൽഹി മീററ്റ് റോഡിലാണ് വർദ്ധമാൻപുരം പോലീസ് ഔട്ട് പോസ്റ്റിന് സമീപമുള്ള വസീം എന്നയാൾ നടത്തുന്ന ചിക്കൻ പോയിന്റ് എന്ന തട്ടുകടയിലെ ജീവനക്കാരനായ ജാവേദ് അൻസാരിയാണ് റൊട്ടിയും ചപ്പാത്തിയും ഒക്കെ ചുടുന്നതിന് മുൻപ് പരത്തിയ മാവ് കല്ലിലേക്കിടും മുൻപ് തുപ്പുന്നത്. ഭക്ഷണം കഴിക്കാൻ ചെന്നവർ തൊട്ടടുത്ത് നിന്ന് സംഭവം ചിത്രീകരിക്കുകയായിരുന്നു. ദൃശ്യങ്ങൾ കണ്ടതോടെ ഉടൻ തന്നെ പോലീസ് ജാവേദിനെ പിടികൂടി. കടയുടമയുടെ അറിവോടെയാണോ സംഭവം എന്നത് പോലീസ് അന്വേഷിക്കുന്നു. തട്ടുകടയുടെ ലൈസൻസ് സംബന്ധിച്ച രേഖകൾ പരിശോധിക്കുമെന്നും കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനായി ഫുഡ് സേഫ്റ്റി, ആരോഗ്യ വകുപ്പുകൾക്ക് റിപ്പോർട്ട് അയച്ചിട്ടുണ്ടെന്നും അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി. News desk, Malayalam television.
പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.